നമസ്കാരം. ഒരു അസാധാരണ നടപടിയിൽ വലഞ്ഞിരിക്കുകയാണ് KSRTC. ബദലി ഡ്രൈവറുടെ ഭാര്യ ഗതാഗത മന്ത്രിക്ക് നൽകിയ പരാതിയിൽ KSRTC വനിതാ കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്തു. കൊല്ലത്തെ വനിതാ കണ്ടക്ടറാണ് നടപടി നേരിട്ടത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് ലഭിച്ച പരാതിയിലാണ് വിചിത്ര ഉത്തരവ്. അവിഹിതമുണ്ടെന്ന പരാതിയിലാണ് വനിതാ കണ്ടക്ടറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അവിഹിതം KSRTC കണ്ടെത്തിയെന്നും ഡ്രൈവറുടെ ശ്രദ്ധ മാറ്റുന്ന വിധം ബസ് യാത്രക്കിടയിൽ ഏറെ നേരം സംസാരിച്ചു എന്നും ആരോപിച്ചാണ് കടുത്ത നടപടി ഉണ്ടായിരിക്കുന്നത്. KSRTCയിലെ വിജിലൻസ് അന്വേഷണത്തെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. സർവീസിനിടയിൽ യാത്രക്കാരെ ഒട്ടും ശ്രദ്ധിക്കാതെ ഡ്രൈവറും വനിതാ കണ്ടക്ടറും ഏറെ നേരം സംസാരിച്ചു എന്നാണ് ഉത്തരവിൽ പറയുന്നത്. KSRTCയിൽ ബദൽ ഡ്രൈവറായ തന്റെ ഭർത്താവിന് ഡിപ്പോയിലെ വനിതാ കണ്ടക്ടറുമായി രഹസ്യബന്ധമുണ്ടെന്നാരോപിച്ചാണ് ഭാര്യ KB Ganesh കുമാറിന് പരാതി നൽകിയത്. തുടർന്ന് ചീഫ് ഓഫീസ് വിജിലൻസിന്റെ ഇൻസ്പെക്ടർ അന്വേഷണം നടത്തിയാണ് വനിതാ കണ്ടക്ടർക്കെതിരെ നടപടി എടുത്തിരിക്കുന്നത്. മൊബൈലിൽ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങൾ, ഭർത്താവിന്റെ ഫോണിൽ നിന്നും ഫോട്ടോയായി എടുത്ത വാട്സ്ആപ്പ് ചാറ്റ് എന്നിവ ഉൾപ്പെടുത്തി തെളിവ് സഹിതമാണ് യുവതി പരാതി നൽകിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ കണ്ടക്ടർ ഏറെ നേരം ഡ്രൈവറുമായി സംസാരിക്കുന്നതും ഡ്രൈവറുടെ മൊബൈൽ വാങ്ങുകയും ബസ്സിലുള്ള യാത്രക്കാരെ ഒട്ടുമേ ശ്രദ്ധിക്കാതെ അവർക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് യാത്രക്കാർ തന്നെ സ്വയം ബെല്ലടിച്ചിറങ്ങുന്നതായും കാണുന്നു എന്ന നടപടി ഉത്തരവിൽ പറയുന്നു. അതേസമയം കണ്ടക്ടറും ഡ്രൈവറും തമ്മിൽ രഹസ്യബന്ധം ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യമായെന്നും ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിക്കുന്ന തരത്തിൽ കണ്ടക്ടർ സംസാരിച്ചത് കനത്ത വീഴ്ചയാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഡ്യൂട്ടി നിർവഹിക്കുന്നതിൽ കണ്ടക്ടർക്ക് വീഴ്ച സംഭവിച്ചെന്നും കോർപ്പറേഷന് അവമതിപ്പുണ്ടാക്കിയെന്നും കണ്ടക്ടറുടേത് ഗുരുതര അച്ചടക്ക ലംഘനമാണെന്നും പെരുമാറ്റ ദൂഷ്യവും ചട്ടങ്ങളുടെ ലംഘനമാണെന്നും ഉത്തരവിൽ പറയുന്നു. പരാതിയിൽ വനിതാ ജീവനക്കാരിക്കെതിരെ മാത്രമാണ് നടപടിയെന്നത് വിചിത്രമാണ്. അതേസമയം മറുവശത്ത് ഈ ഉത്തരവ് വിവാദമാവുകയാണ്. അവിഹിത ബന്ധ ആരോപണം വിവരിച്ചെഴുതിയ സസ്പെൻഷൻ ഉത്തരവ് കണ്ടക്ടറെ അപമാനിക്കുന്നതാണെന്നാണ് ജീവനക്കാരുടെ ആക്ഷേപം. ബസ് ഓടിക്കുന്നതിനിടെ ഡ്രൈവറും കണ്ടക്ടറും തമ്മിലുള്ള സംസാരത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ തെളിവായി എടുത്താണ് KSRTC നടപടിയെടുത്തിരിക്കുന്നത്. പല അച്ചടക്ക നടപടികളും ഉത്തരവുകളും കണ്ട KSRTCയിൽ ഇതൊരു വിചിത്ര ഉത്തരവാണ്. ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിക്കുന്ന രീതിയിൽ പെരുമാറിയെന്ന് കണ്ടെത്തിയാണ് നടപടി. പക്ഷേ അതിലേക്കെത്തിയ അവിഹിത ബന്ധ ആരോപണം വിവരിച്ചെഴുതിയ KSRTC vigilance വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ ഉത്തരവാണ് വിവാദത്തിലായത്. അവിഹിത ബന്ധ ആരോപണം വിശദമായി എഴുതി വനിതാ കണ്ടക്ടറുടെ പേരും ഐഡിയും സഹിതം ഉത്തരവിറക്കിയതിലെ അനൗചിത്യമാണ് ജീവനക്കാർ ചോദ്യം ചെയ്യുന്നത്.